കേരള ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുത്തൻ അധ്യായം കുറിച്ച് സംസ്ഥാന സർക്കാർ. കെ സ്പേസ് കോമൺ ഫെസിലിറ്റി സെന്ററിന്റെയും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെയും ശിലാസ്ഥാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. തിരുവനന്തപുരം പള്ളിപ്പുറത്തെ ടെക്നോസിറ്റി ക്യാമ്പസിലാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണം നടക്കുന്നത്.
ബഹിരാകാശ ഗവേഷണ രംഗത്തുള്ള സ്ഥാപനങ്ങൾക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ലഭ്യമാക്കുന്നതിനും ബഹിരാകാശ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന നിക്ഷേപകരെ ആകർഷിക്കാനും സ്പേസ് പാർക്കിന് കഴിയും. തിരുവനന്തപുരം പള്ളിപ്പുറത്തെ ടെക്നോസിറ്റി ക്യാമ്പസിലാണ് കോമൺ ഫെസിലിറ്റി സെന്ററും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സെന്ററും സ്ഥാപിക്കുന്നത്. ഇതേ മാതൃകയിൽ കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലും അനുബന്ധ സ്ഥാപനങ്ങൾ നിലവിൽ വരും. നിലവിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളോട് ചേർന്നും സ്പേസ് പാർക്കിന്റെ ഉപകേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരികയാണ്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു.
ബഹിരാകാശ ഗവേഷണ രംഗത്തും പ്രതിരോധ മേഖലയിലും പുതുതായി കടന്നു വരുന്ന കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനും കാലാകാലങ്ങളായി നിലനിൽക്കുന്ന കമ്പനികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഉതകുന്ന വിധത്തിലാകും കെ സ്പേസിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്. സ്പേസ് ടെക്നോളജി രംഗത്തേക്കുള്ള കേരളത്തിൻ്റെ സുപ്രധാന ചുവടുവെപ്പായി കെ സ്പേസ് മാറും. അത്തരം പ്രവർത്തനങ്ങളിൽ ISRO പോലുള്ള സ്ഥാപനങ്ങളുടെ മികച്ച രീതിയിലുള്ള സഹകരണം ഉണ്ടാവുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്.
സ്പേസ് പാർക്കിനായി 3.5 ഏക്കറിലായി 2 ലക്ഷം ചതുരശ്ര അടിയുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണം ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കും. ഇതിനായി 244 കോടി രൂപ നബാർഡ് മുഖേനയാണ് ലഭ്യമാക്കുക. Kairali News, Thiruvananthapuram.